അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും സ്നേഹി കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ സിമ്മ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നത് എന്ന് വെച്ചാൽ നമ്മളെ പത്ത് മണികൾ പത്ത് കളറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ ചെയ് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോസ് പത്താൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പത്താൾക്ക് ഷെയർ ചെയ്യാന്ന് വെച്ചാൽ അത് ഒരു വീഡിയോ ആണ്, ഈ ഒരു വീഡിയോ തന്നെ പത്താൾക്ക് ചെയ്യുകയാണോ, അല്ലെങ്കിൽ നിങ്ങളെ പത്ത് വീഡിയോസ് വരുന്ന പത്ത് വീഡിയോസും ഇങ്ങനെ ചെയ്താൽ മതിയോ, അങ്ങനെയൊക്കെ ഓരോരുത്തരിങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ പത്താൾക്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് എന്താ പറയുക, വീഡിയോസ് കയറി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ വീഡിയോസ് കമൻറ്റും ഷെയറും ഉണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോസ് മുന്നോട്ട് പോകും.
ഏത് വീ
വീഡിയോ ആണെങ്കിലും ഞങ്ങളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ആ യൂട്യൂബിന് കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഒക്കെ ഒത്തു വന്നാൽ മാത്രമേ ഈ പിന്നെ വീഡിയോസ് എന്താ വ്യൂസ് കിട്ടൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് നമ്മളെ വാട്സപ്പിലേക്ക്, നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പുള്ളൊരു വാട്സപ്പ് നമ്പർ കൊടുത്തേക്ക്, അതിലേക്ക് ഇതിലും വേണമെങ്കിൽ കൊടുക്കുക. അപ്പം അതിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ നിങ്ങൾ പിന്നെ ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് വേണമെന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മളെ വാട്സപ്പ് നമ്പർ ഇട്ടിട്ട് ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ വേണം കേട്ടോ. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇടുകയും വേണം. പിന്നെ അതുപോലെ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയും വേണം കേട്ടോ, നിങ്ങൾ കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കുമെങ്കിൽ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് പറയാൻ വന്നത്. പിന്നെ ഇത് നമ്മളെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡുകളാണ് കേട്ടോ. നമ്മളടുത്ത് ഒരുപാട് ചെടികളൊന്നുമില്ല, വളരെ കുറച്ച് ചെടിയേ ഉള്ളൂ. പിന്നെ കുറച്ച് അടീനിയുണ്ട്, കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്, പിന്നെ കുറച്ചല്ലാത്ത ഓർക്കിഡുകൾ, പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കുറച്ച് കടലാസ് ചെടികൾ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു ഗ്രൗണ്ട് ഓർക്കിഡ്. നമ്മൾ നല്ലപോലെ സെയിൽ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, കുറേ നോക്കാണ്ടൊക്കെ ഇട്ടപ്പം കുറേ പോയി പോയി. അപ്പം പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു ചെടി തന്നെയാണ് തീർച്ചയായിട്ടും ഗ്രൗണ്ട് ഓർക്കിഡ്. കാരണം അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. ഓരോ ചെടികൾക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പൂവുകൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഭംഗി നോക്കിയേ നിങ്ങൾ. ഇതിങ്ങനെ പൂവിട്ട് പൂവിട്ട് ഇങ്ങനെ എന്താ പറയുക, കുറേ കാലം ഇങ്ങനെ പൂവിട്ടുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് വേറൊരു നാടൻ വെറൈറ്റി പെട്ടൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ വെറൈറ്റികൾ ഫ്ലവർ ഇടാനുണ്ട്, കുറേ ചീഞ്ഞ് പോയി. ഗ്രൗണ്ട് ഓർക്കിഡ് പിടിച്ച് കിട്ടാൻ ഹൈബ്രിഡ് ബോ ഇതൊക്കെ പിടിച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. ഇത് നമ്മളെ അതുപോലെ തന്നെ വരുന്നത് നമ്മളെ മിസ് വേൾഡാണ് കേട്ടോ. ഈ മിസ് വേൾഡിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ മിസ് വേൾഡൊക്കെ ഇടുന്നെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ ഒരു പ്ലാന്റ് നിങ്ങൾ വാങ്ങി വെച്ച, ഇത് മുള്ളില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. ഈ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഇതിന് മുള്ളില്ല. അപ്പോൾ ഇതൊക്കെ വളർത്താൻ വളരെ എളുപ്പമാണ്. പിന്നെ ഒരുപാട് തൈകളൊക്കെ ആക്കാൻ എളുപ്പമുള്ളൊരു ചെടി തന്നെയാണ്. ചില ഹൈബ്രിഡിനൊന്നും തൈകൾ ആക്കാൻ പാടാണ്. ഇതിനങ്ങനെയൊന്നുമല്ല, ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ബായ്.